പതിനെട്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ വരികയാണ്. ഇവിടെ പറഞ്ഞ പോലെ രണ്ടാഴ്ചയ്ക്കകം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോഴും ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിഫലനം കേരള കേരളത്തിലെ തെരഞ്ഞെടുപ്പിലും കാണാം. നമുക്കറിയാം, കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ കൂടിയാണ് ഇവിടുത്തെ ജനങ്ങൾ കാണുന്നത്. അങ്ങനെ ഒരു ടിക്കറ്റ് സ്പ്ലിറ്റിംഗ് കൾച്ചർ പണ്ട് തൊട്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അത് പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ആര് വരണം, ആര് ഭരിക്കണം, പിന്നെ അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിയോടത്തുള്ള അനുകൂലവും പ്രതികൂലവുമായ നിലപാടുകൾ, പിന്നെ ന്യൂനപക്ഷത്തിൻ്റെ നിലപാടുകൾ, ഇങ്ങനെ പിന്നെ ഇതിങ്ങനെ തുടങ്ങിയ മറ്റു പല കാര്യങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രാമുഖ്യം അർഹിക്കുന്നുണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതിനും പുറമെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താതിരിക്കാൻ പറ്റില്ല. കാരണം രണ്ട് മൂന്ന് വെല്ലുവിളികളാണ്. ഒന്ന്, ആവശ്യത്തിനുള്ള സീറ്റ് കിട്ടിയില്ലെങ്കിൽ ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം പോവും. ഇപ്പോൾ കഷ്ടിച്ചാണ് ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം കിട്ടിയിരിക്കുന്നത്. അതുപോലും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് മാറണമെങ്കിൽ ഇവിടുന്നൊരു മൂന്ന് സീറ്റ് നാല് സീറ്റൊക്കെ ജയിച്ചാലേ അത് നടക്കത്തുള്ളൂ. അതിനുള്ള അത് ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കടുത്ത മത്സരത്തിന് തയ്യാറെടുക്കുന്നത്. രണ്ടാമത്, ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ ഉണ്ടോ എന്നുകൂടി പരിശോധിക്കാനുള്ളൊരവസരം ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും അതുകൂടി ഈ സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിനെതിരായ നിലപാടും കേന്ദ്രത്തിൽ ഈ പാർട്ടിക്ക് അവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള സാഹചര്യവും അത് ബി ജെ പിക്കും കോൺഗ്രസിനും ചെയ്യുന്ന ഗുണങ്ങൾ, ഇതിനെയൊക്കെ ചെക്ക്മേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതോടൊപ്പം തന്നെ കോൺഗ്രസും സി പി എമ്മും ഒരേ മുന്നണിയിലാണെങ്കിലും ജനങ്ങളതിനെ എങ്ങനെ കാണുന്നു, ഇന്ത്യ മുന്നണിയെ ജനങ്ങൾ എങ്ങനെ കാണുന്നു, കേരളത്തിൽ ബി ജെ പിക്കെതിരെ ഉണ്ടാകുന്ന വികാരം ശക്തിപ്പെടുത്തുമ്പോൾ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയൊക്കെ ഇലക്ഷൻ നിൽക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ഒരു പോസിറ്റീവ് ഇമേജ് യു ഡി എഫിനുള്ളപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യുന്ന രീതിയിൽ എൽ ഡി എഫ് ശക്തമായി വളർന്നാൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. ആ സാങ്കത്യം സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ സീനിയർ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിലും അറിയപ്പെടാത്ത സ്ഥാനാർത്ഥികളും ഇതുണ്ട്. വാസ്തവത്തിൽ ഒരു പ്രതിരോധ സാഹചര്യത്തിലാണ് മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. ഭരണവിരുദ്ധ വികാരത്തെ നേരിടണം. അതോടൊപ്പം തന്നെ ദേശീയ സ്റ്റാറ്റസ് നിലനിർത്തണമെങ്കിൽ സീറ്റുകളും വോട്ടിംഗ് ശതമാനവും വരണം. ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ പാർട്ടിയുള്ളൊരു സംസ്ഥാനമാണ് കേരളം, അല്ലെങ്കിൽ കേരളത്തിലാണ് ഇത് പ്രസക്തിയുള്ളത്. അപ്പോൾ ഇവിടുന്ന് കൂടുതൽ സീറ്റുകൾ ഉണ്ടാക്കണം. അത് ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തരംഗം വരുമ്പോൾ ബി ജെ പി വിരുദ്ധ വികാരവും ബി ജെ പി അനുകൂല വികാരവും ഉണ്ടാകുമ്പോൾ ആ വിരുദ്ധ വികാരത്തിൻ്റെ മുൻപന്തിയിൽ ആ കുന്തമുന നേരിടുന്നത് ആരാണ്, അത് ആരാണ് അതിൻ്റെ മുൻപന്തിയിൽ വരേണ്ടത്? അത് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ? ഇത് ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ആ സാഹചര്യത്തിൽ എൽ ഡി എഫ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ പ്രതിരോധത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.